എല്ലാ കൂട്ടുകാരെയും ഇന്നത്തെ വീഡിയോയിലേക്ക് വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തു കൊള്ളുകയാണ്. എല്ലാ വർഷവും വിഷുവിന്, അതായത് എല്ലാ വർഷവും എന്ന് വെച്ചാൽ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് വിഷുവിന് കുറേ ചെടികൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ, എല്ലാവർക്കും ഇല്ല, നമ്മളായിട്ട് ചെടികളില്ലാത്തവർ ചോദിക്കും, അവർക്ക് കുറേ ചെടികൾ ഇങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കുമായിരുന്നു. എന്നാൽ ഈ വർഷം അതിനുള്ള സാഹചര്യമില്ല. എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ചെടികൾ എൻ്റെ ഞാൻ ഇല്ലാത്ത സമയത്ത് ഉണങ്ങിപ്പോയി, നശിച്ചു പോവുകയുണ്ടായി. അപ്പം അത് കഴിഞ്ഞ് നമുക്ക് ഒരുപാട് ചെടികൾ പിടിപ്പിക്കാനൊന്നും സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഈ വർഷം അങ്ങനെ ഒരുപാട് പേർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ എൻ്റെ ഒരുപാട് ചെടികളില്ല. എൻ്റെ ഉള്ള ചെടി വെച്ചാൽ ബോഗൻവില്ല, സിങ്കോണിയം, സ്പൈഡർ പ്ലാന്റ്, അരേലിയ, പിന്നെ രണ്ട് മൂന്നിനം പോത്തോസ്, അങ്ങനെയുള്ള ചെടികൾ മാത്രമേ ഇപ്പം നിലവിൽ എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ ആ ചെടിയൊക്കെ ആർക്ക് വേണമെങ്കിലും ഞാൻ ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എനിക്ക് തരാൻ പറ്റും. എന്നാൽ അതുകൂടാതെ അടുത്ത ദിവസം തന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കുറേ ചെടികൾ ഫ്രീ ആയിട്ട് കൊടുക്കുകയും അതുപോലെ ചില കുറേ ചെടികൾ ചെറിയ വിലയ്ക്ക് നൽകാനും തരാനും തരാൻ നിങ്ങൾക്ക് തരാനും വേണ്ടി എന്നോട് വീഡിയോ ഇടാൻ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ നമ്മൾ അടുത്ത ദിവസം ഇടുന്നതായിരിക്കും. അപ്പം ആ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് അങ്ങനെയുള്ള ചെടികൾ വാങ്ങിക്കാവുന്നതാണ്. ഈ പ്രാവശ്യം ഓണം വിഷു പ്രമാണിച്ച്, ഓണമല്ല വിഷു പ്രമാണിച്ച് നമ്മൾ ഒരു ഒന്ന് രണ്ട് അഗ്ലോണിമ കോംബോ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഏറ്റവും വില കുറച്ച്, അതായത് സാധാരണക്കാർക്കൊക്കെ വാങ്ങിച്ച് പെട്ടെന്ന് നടാൻ പറ്റുന്ന ഏറ്റവും വില കുറച്ച് രണ്ട് കോംബോയാണ്. അപ്പോൾ ഏതൊക്കെ കോംബോയാണ്, അതിൻ്റെ വില എന്നാണെന്ന് നോക്കാം. അതിലൊന്നാമത്തേതാണ് തായ് മിനി റെഡ്. ഇതിനാണ് നാനൂറ്റമ്പത് രൂപ വിലയുള്ള ഒരു ചെടിയാണ്. അത് മൂന്ന് ചെടി കോംബോ ആയിട്ടാണ് തരുന്നത്. ഇത് ഒന്നാമത്തെ ചെടി ഈ തായ് മിനി റെഡ് എന്ന് പറയുന്ന നല്ലൊരു നല്ല റെഡാണ്. അതിന് നാനൂറ്റൻപത് രൂപ നമ്മുടെ നഴ്സറികളിൽ വിലയുള്ളതാണ്. ഒന്നാ ഒന്നാമത്തെ ചെടി ഇത്. രണ്ടാമത്തെ ഇത് നല്ല റെഡ് തന്നെയാണ്, വീനസ് റെഡ്. ഇതിന് മുന്നൂറ്റമ്പത് രൂപ മുതലാണ് സാർ നഴ്സറികളിലും അതുപോലെ ഓൺലൈനായിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ ഇത് രണ്ടാമത്തെ ചെടി. ഈ രണ്ട് ചെടിയുടെ കൂടെ നമുക്ക് തരുന്ന മറ്റൊരു ചെടിയാണ് ഈ പിങ്ക്. ഇത് പിങ്ക് സീഡ്ലിങ്സിൽപ്പെട്ട ഒരു നല്ല ചെടിയാണ്. ഒരുപാട് വലുതല്ല, എന്നാൽ സാ സാമാന്യം മുഴുത്ത ചെടി തന്നെയാണ്. തീരെ ചെറുതൊന്നുമല്ല. നമുക്ക് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പുതിയ പുതിയ ഇലകൾ ഇതാ ഇതിൻ്റെ നാമ്പൊക്കെ വരുന്നുണ്ട്. ഇത് ആദ്യം ഈ കളർ വരും, അത് കഴിഞ്ഞ് ഇതേ രീതിയിൽ നല്ല കളറായി വരുന്ന ചെടിയാണ്. ഇതും ഈ കൂടെ ഈ രണ്ട് റെഡ് ചെടിയും കൂടിയാണ് നിങ്ങൾക്ക് ഈ പ്രാവശ്യം കോംബോ ആയിട്ട് വരുന്നത്. അങ്ങനെ ഈ മൂന്ന് ചെടി കൂടെ എണ്ണൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങൾ വെളിയിൽ നിന്ന് മേടിച്ച് കഴിഞ്ഞാൽ ആയിരത്തി മുകളിൽ വില വരുന്നതാണ്, ആയിരത്തിലൊക്കെ മുകളിൽ വില വരുന്നതാണ്. അപ്പോൾ ഇത് ഈ വിഷു പ്രമാണിച്ച് രണ്ട് ദിവസത്തേക്ക്, അതായത് ഈ ശനി ഞായർ രണ്ട് ദിവസത്തേക്ക് മാത്രമേ ഈ ഓഫർ ഉണ്ടായിരിക്കുള്ളൂ. അതുകൊണ്ട് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഈ ശനി ഞായർ ദിവസങ്ങളിൽ ബുക്ക് ചെയ്യണം. അപ്പം അങ്ങനെ ഈ മൂന്ന് ചെടികളാണ് ഒന്നാമത്തെ കോംബോ. അടുത്ത കോംബോ ഇതാണ് ഒന്നാമത്തെ. ഇതിൻ്റെ ഐഡിയ ഒന്നും കൃത്യമായിട്ട് എനിക്കറിയില്ല. നല്ലൊരു ചെടിയാണ്, നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റാണ്. പുതിയ പുതിയ നാമ്പ് വരുന്നുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ പൂ വന്ന് പൂ വന്ന ചെടിയാണ്. ഇത് ഇതിൻ്റെ ഈ പൂ വരുന്ന അഗ്ലോണിമയുടെ പൂ വരുന്ന നമ്മൾ കട്ട് ചെയ്ത് കളയുന്നതാണ്. അപ്പം ഇതേ രീതിയിൽ പിടിച്ചിട്ട് ഇതൊന്ന് കൈകൊണ്ട് അല്ലെങ്കിൽ ഒരു ചെറിയ ബ്ലേഡ് ഉപയോഗിച്ച് കട്ട് ചെയ്ത് കളയണം. സൗകര്യം ഇതുപോലെ കട്ട് ചെയ്ത് കളയണം. ഇതാണ് ഒന്നാമത്തെ ചെടി. ഈ കൂടെ രണ്ടാമത് തരുന്നത് നമ്മൾ മറ്റേ കോമ്പൗണ്ട് കൂടെ കൊടുത്ത പോലെ തന്നെ ഇത് ഒരു പിങ്ക് ചെടി തന്നെയാണ്. പിങ്ക് സീഡ്ലിങ്സ് ആണിതും. ഇത് ചില സീഡ്ലിങ്സ് ഉണ്ട്, ഒരു തൈ കൂടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാത്തിനും അങ്ങനെ കാണുകയില്ല. അപ്പം ചിലതിനങ്ങനെ കാണും, ചിലതിന് കാണുകയില്ല. അപ്പം ഇതാണ് രണ്ടാമത്തെ. ഈ കൂടെ ഒരു ചെടിയും കൂടെ ഉണ്ട്. ഇത് ഈ പിങ്ക് അറോറയുടെ രണ്ട് വലിയ തൈകളാണ്. ഉണ്ടോ, നല്ല പിങ്ക് കളറായി വരുന്നുണ്ട്. അപ്പം ഈ മൂന്ന് ഐറ്റം, അതായത് മൂന്ന് ഐറ്റത്തിൽ നാല് ചെടികൾ, ഈ നാല് ചെടികളും കൂടെ നമുക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് പൈസ മുടക്കമില്ലാത്തവർക്ക് വീട്ടിൽ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ വലുതായൊക്കെ ഒന്ന് പൂട്ട് നിറച്ച് നല്ല ശക്തിയായിട്ട് തന്നെ വളരുന്ന ചെടികളാണ്. അപ്പം ഈ മൂന്ന് ചെടിയും കൂടെ നാനൂറ്റി അൻപത് രൂപ മാത്രമേ വിലയുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഈ രണ്ട് കോംബോയിൽ ഏത് കോംബോ വേണമെങ്കിലും വാങ്ങിക്കാം. അതായത് പ്രത്യേകം ഓർക്കുക, ശനി ഞായർ ദിവസങ്ങളിൽ മാത്രമേ ഇത് ശനിയാഴ്ചയും ഞായറാഴ്ചയും ബുക്ക് ചെയ്യുന്നവർ ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമേ ഇത് ഈ കോംബോ ലഭിക്കുകയുള്ളൂ. ആരും അതിനകത്ത് വിഷമിക്കരുത്, കാരണം ചെടി തീരെ കുറവാണ്. അത് തന്നെയല്ല, ഇത് നമ്മളിങ്ങനെ ഈ വിഷുവിന് വേണ്ടി മാത്രം ഉള്ള ഓഫറാണ്. കാരണം ഈ കണ്ട ചെടി ഫ്രീ ആയിട്ട് കൊടുക്കാനില്ലാത്തതിൻ്റെ പേരിലാണ് ഇങ്ങനൊരു കോംബോ ഇട്ടിരിക്കുന്നത്. അപ്പം വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.